ഞാനറിയുന്ന ഒരു മോളുണ്ട്. ആ മോൾക്ക് എന്നും അമ്പലത്തിൽ വന്ന് തൊഴുത്, എന്നും ഭഗവാനെ ഉപാസിക്കണം, എന്നും അമ്പലത്തിൽ തൊഴണം, എന്നും നാമം ജപിക്കണം, എൻ്റെ ജീവിതത്തിൽ ഇത് മാത്രമേ ഉള്ളൂ അമ്മ ആഗ്രഹം, എന്തൊരു കൊതിയാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അയാൾ ആ കുട്ടിയുടെ ഹസ്ബൻഡിന് ഗുരുവായൂർ ജോലി കിട്ടി. അതിന് ശേഷം ഇപ്പോൾ എന്നും അതെ, നമുക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ ആദ്യം ഞാൻ അവളെ നോക്കുക, ഈ രാവിലെ അവിടെ ഇരുന്ന് കുറേ പേര് നാമം ജപിക്കുന്നുണ്ടാവും, അതിൻ്റെ കൂടെ ഇരുന്ന് നാമം ജപിക്കും. പിന്നെ ഭഗവാനെ പുറത്തേക്ക് ശിവേലി എഴുതിക്കുമ്പോൾ എഴുന്നള്ളിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്രദക്ഷിണം വെച്ച് നാമം ജപിക്കണു. അങ്ങനെ അമ്പലത്തിൽ പിന്നെ അവിടെ ആ ഭഗവതി കെട്ടിൽ നാമജപം ഉണ്ടാകുമ്പോൾ അവിടെ ഇരുന്ന് നാമം ജപിക്കണു. അങ്ങനെ ആ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തു. ആ ഒരു ഭക്തിയുടെ ഒരു തലം തന്നെയാണ്. അപ്പൊ അതാ ജീവന്റെ എല്ലാവരും എത്രയോ പേര് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എന്താ സാധിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒത്തുവരണം. അപ്പൊ ഇടയിൽ പലരും പറയും അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്നല്ലേ എന്ന് ചോദിക്കും. മനുഷ്യന്മാരെല്ലാവരും ഒന്നല്ലേ എന്നൊരു നമ്മൾ ഇതാ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യന്മാരല്ലേ എന്നുവെച്ചിട്ടാണോ ജോലിക്ക് അവിടെ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല പദവി കിട്ടണം എന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടേ ജോലി കിട്ടുള്ളൂ. അതുപോലെ നമ്മൾ പൂർവ്വജന്മാർജിതമായിട്ട് നേടിയിട്ടുള്ളതനുസരിച്ചേ കിട്ടുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ ഭഗവാൻ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്നത് ആരെയാണെന്ന് വെച്ചാൽ ഈ ക്യൂ നിന്ന് തൊഴാൻ നിൽക്കുന്നവരെയാണ് അനുഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് എട്ട് മണിക്കൂർ ഒക്കെ ഉപാസനയ്ക്കുള്ളത്. ക്യൂ നിന്ന് നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് അങ്ങനെ പോകുമ്പോൾ ആ ഒരു ഉപാസനയ്ക്കുള്ളതാണ്. ശരിക്കും ഈ ഗുരുവായൂർ അമ്പലത്തിലെ ക്യൂ നിൽക്കുന്നവരെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് നാമം ജപിച്ചുകൊണ്ട് അതാ അങ്ങനെയൊക്കെ ആ നാമം ജപിച്ച് ആ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടൊക്കെ ആ തൊഴുത് പ്രദക്ഷിണം വയ്ക്കാൻ ചെന്നെങ്കിൽ അതിൻ്റെ ഒരു അനുഭവം നോക്കൂ. ആ പ്രദേശത്ത് നിൽക്കുന്നവർക്ക് പോലും ആ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്മുടെ മനസ്സിലുള്ള ഇതിപ്പോൾ നമ്മുടെ മനസ്സ് അവിടെ ചെന്നിരുന്നിട്ടും നമ്മുടെ ആ നമ്മൾ നമ്മുടെ ചിന്ത പോലും പരിസരത്തെ മലിനീകരിക്കുക ചെയ്യണത്. അപ്പോൾ ആ മലിനീകരണങ്ങൾ ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ പലരും പറയണ്ട, ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നമുക്ക് വേണ്ടതുപോലെയല്ല അനുഭവങ്ങളൊക്കെ, ദോഷമുള്ള അനുഭവങ്ങളുണ്ട്, അങ്ങനെ ചെയ്യണു അങ്ങനെ ചെയ്യണു എന്നൊക്കെ പറയണ്ടല്ലോ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഭവം വരണമെന്ന് വെച്ചാൽ അതിനൊക്കെ നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഉത്തരവാദികളാണ്. അവിടെ ഒരു നെഗറ്റീവായിട്ട് ഉള്ള ഒരു എനർജി ഉണ്ടാവാൻ കാരണം ഭക്തന്മാരാണെന്നും പറഞ്ഞ് ഭഗവാനെ തൊഴാൻ വന്ന് നിന്ന് അവിടെ ഇരുന്ന് രാഷ്ട്രീയവും